അവയെ നശിപ്പിക്കാനാവില്ലേ? ഇല്ല, അതാണ് പ്രശ്നം. കത്തിച്ചോ വെടിവെച്ചോ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ കൂടുതൽ പെരുകും. അല്ലെങ്കിൽ തന്നെ ഓരോ ദിവസവും അവറ്റകൾ ഇരട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വച്ചാൽ? ക്രിസ്മസ് ദിവസം പുറത്തു ചാടിയത് ഒരേ ഒരു അപ്പൂപ്പൻ താടി. പിറ്റേന്ന് അത് രണ്ടായിട്ടുണ്ടാവും. ശരിയാ, രണ്ടിന്റെയും കടി എനിക്ക് കിട്ടി. പിറ്റേന്ന് അത് നാലായിട്ടുണ്ടാവും. ഡിസംബർ 28-ന് 8, പിറ്റേന്ന് 16. ഹോ! ഇപ്പോൾ അവർ ആക്രമിക്കുന്നത് ഒരു സമയം ഒന്നോ രണ്ടോ പേരെയാണ്. എണ്ണം കുറവായതുകൊണ്ടാണ്. പക്ഷേ എണ്ണം 150-ഓ 200-ഓ ഒക്കെ ആയാൽ അവർ ഏത് ആൾക്കൂട്ടത്തെയും ആക്രമിക്കും. അതിനു മുമ്പ് അവരെ തടഞ്ഞേ പറ്റൂ. പക്ഷേ നശിപ്പിക്കാനാവില്ലെങ്കിൽ അവരെ എങ്ങനെ തടയും? ഒരു വഴിയേ ഉള്ളൂ. എണ്ണം 200 ആകും മുമ്പ് അവരെ പേടിപ്പിക്കണം. ശരിക്കും പേടിച്ചാൽ അവർ പിന്തിരിയും എന്നേക്കുമായി. പക്ഷേ എങ്ങനെ ഇവരെ പേടിപ്പിക്കും? അത് ഞങ്ങൾക്കറിയില്ല. നമുക്ക് മായാവിയുടെ സഹായം തേടിയാലോ? കുന്തം, അവനെ കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. അവന്റെ വടി പോയി. 1, 2, 4, 8, 16. അതായത് ജനുവരി 1-ന് അവർ 128 എണ്ണമാകും. അതും കടന്നാൽ രക്ഷയില്ല. ഇന്ന് ഡിസംബർ 30. അതായത് നമുക്ക് 2 ദിവസം ബാക്കി. രണ്ടേ രണ്ട് ദിവസം.
ഡിസംബർ 31-ന് നേരം പുലർന്നു. നിസ്സഹായനായി മായാവി കാട്ടിൽ അലഞ്ഞു നടക്കുകയാണ്.
വടിയില്ലാതെ മൂന്നാമത്തെ ദിവസം. എന്തൊരു വിധി! നാളെയെങ്കിലും വടി തിരിച്ചു കിട്ടിയില്ല എങ്കിൽ പിന്നെ എന്റെ ശക്തി എന്നേക്കുമായി നഷ്ടപ്പെടും.
പെട്ടെന്ന്.
അയ്യോ, അപ്പൂപ്പൻ താടികൾ! ഓടാം, അല്ലാതെന്തു ചെയ്യാൻ?
മായാവി ഒരു മരപ്പൊത്തിലൊളിച്ചു. അപ്പോൾ.
എന്തൊരു പൊല്ലാപ്പ്! സിംഹത്തെ പിടിക്കാതെ നാട്ടിലേക്കും കേറ്റില്ലല്ലോ. അമ്മാ, പിന്നെയും സിംഹത്തല. നോക്കടേ, സിംഹക്കുഞ്ഞ, സിംഹക്കുഞ്ഞ്. എന്താരടേ, വിശ്വാസം വന്നില്ലേ? അയ്യോ അപ്പൂപ്പ, എന്നെ സിംഹം പോലത്തെ അപ്പൂപ്പൻ താടി കടിച്ച്. മരുന്നു താ. മരുന്നോ? എവിടെന്ന്? അപ്പം കിളവൻ വൈദ്യനല്ലേ? വൈദ്യനല്ല, രോഗിയാ. അവറ്റകള് ഞങ്ങളെയും കടിച്ചടോ. ഞങ്ങൾ അവരെ നേരിടാൻ പോകുന്നു. ശിക്കാരിയും കൂടെ കൂടിക്കോ. അയ്യോ, അത് വേണോ?
ആ, ഏതായാലും ഒറ്റയ്ക്ക് നടക്കുന്നതിനേക്കാൾ ഭേദമാ. പക്ഷേ അപ്പൂപ്പൻ താടികളെ വെടിവെക്കരുത്, അത് അപകടമാണ്. പകരം വല്ല കാട്ടുകോഴിയെയും വെടിവെച്ചോ, ചുട്ടു തിന്നാം. നാളെ രാവിലെ അവർ വീണ്ടും വരും മുമ്പ് അവരെ പേടിപ്പിക്കാനുള്ള പദ്ധതി തയ്യാറാക്കണം.
അതേസമയം മറ്റൊരിടത്ത്.
എടോ, താനാ നിരാശാസിംഹത്തിന്റെ ഗുഹ ഏതാണെന്ന് അന്വേഷിക്കണം. എന്റെ മുതുകും ഗുഹയും തകർത്ത അങ്ങേരോട് എനിക്ക് പ്രതികാരം ചെയ്യാനാ.
അന്നു രാത്രി.
പദ്ധതി തയ്യാറായി. എന്റെ ബുദ്ധിയിൽ തോന്നിയ വഴിയാണ്. പിന്നെ അമേരിക്കയിലെ സാം ഗ്രിഗറിയെ വിളിച്ചത് ഞാൻ അറിഞ്ഞില്ലെന്നാ വിചാരം. അപ്പൂപ്പൻ താടികളെ പേടിപ്പിക്കാൻ ഒരു വഴിയേ പരീക്ഷിക്കാനുള്ളൂ. അവരെ കണ്ടാൽ തരുമ്പും പേടിക്കാത്ത ഒരാളെ മുന്നിൽ നിർത്തുക. എന്നാ പിന്നെ ലുട്ടാപ്പി നിക്കട്ടെ. അയ്യോ, കലക്കെ പറഞ്ഞപ്പോഴേ ബോധം കെട്ടു. എങ്കിൽ ശിക്കാരി. അയ്യോ, അങ്ങേരും ബോധം കെട്ടു. നോ പ്രോബ്ലം, പേടിക്കാത്ത ഒരാൾ നാളെ ഇവിടെ എത്തും. എനിക്ക് ഒളിച്ചിരുന്ന് നിരീക്ഷിക്കാനുള്ളതാ, അല്ലെങ്കിൽ ഞാൻ തന്നെ നിന്നേനെ. ശരിയാ, പേടിയുള്ളവർക്ക് പറ്റിയ പണിയാ നിരീക്ഷണം.
മറ്റൊരിടത്ത്.
സൂത്ര, പീക്കിരിക്കുന്നിന്റെ താഴെയാ ആ സിംഹത്തിന്റെ ഗുഹ. ഒരു കാക്ക പറഞ്ഞു തന്നതാ. ഹിഹി, ആ ഗുഹയുടെ കഥ നാളെ തീരും.
ജനുവരി 1. അപ്പൂപ്പൻ താടികളെ കണ്ടാൽ പേടിക്കാത്ത ആൾ അതിരാവിലെ എത്തി.
ആ, വരൂ വരൂ, ഹാപ്പി ന്യൂ ഇയർ. കാപ്പി വേണ്ട, ചായ മതി.
അത് മണ്ടൻ സുബ്രുവായിരുന്നു.
ഡുണ്ടുമോന്റെ വീട്ടിലെ വേലക്കാരനാ. ബോസ്, ഇവനാണോ ധൈര്യശാലി? ധൈര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഇവൻ പേടിക്കില്ല. കാരണം പേടിക്കാൻ കുറച്ചെങ്കിലും ബുദ്ധി വേണ്ടേ? ഇവൻ അതില്ല. മുട്ടത്തല കണ്ടപ്പോഴേ തോന്നി ബുദ്ധി കുറവായിരിക്കുമെന്ന്.
പുറത്ത്.
വടി ഇവിടെ എവിടെയോ ഉണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു. ആ കുട്ടൂസൻ ഇവരുടെ കൂട്ടത്തിലില്ലെങ്കിൽ ഒന്ന് നോക്കാമായിരുന്നു. ഇന്നുകൂടി വടി കിട്ടിയില്ലെങ്കിൽ മായാവിയുടെ കഥ കഴിയുന്നു. അപ്പൂപ്പാ, ദേ മായാവി. ഏ, കല്ലെറിഞ്ഞ് ഓട്ടിക്കടാ ആ ചെകുത്താനെ. അല്ലെങ്കിൽ വേണ്ട, ഒന്നുമില്ലെങ്കിലും ഒരു കുട്ടിച്ചാത്തനല്ലേ. എല്ലാവരും റെഡിയാകൂ, നമ്മൾ പുറപ്പെടുന്നു.
അപ്പൂപ്പൻ താടികളെ നേരിടാനുള്ള സംഘം തയ്യാർ.
സുബ്രു ഇവിടെ ഇരുന്നോളൂ, നല്ല കാറ്റ് കിട്ടും. ഭംഗിയുള്ള അപ്പൂപ്പൻ താടികളെയും കാണാം.
എന്റെ കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ ഇന്ന് അവർ ഇവിടെ തന്നെ വരും.
എല്ലാവരും കാത്തിരുന്നു. 128 അപ്പൂപ്പൻ താടികളുടെ വരവും കാത്ത്. അപ്പോൾ കുറച്ചകലെ.
അപ്പൂപ്പ, ക്ഷീണമൊക്കെ മാറിയല്ലോ, ഇനി പോയി ചാടാം. പീക്കിരിക്കുന്നിലെ ആ പാറയിൽ നിന്ന് ചാടിയാൽ മതി. ശരി, വളരെ ഉപകാരം. ഞാൻ ചാടി ചത്തിട്ട് വരാം.
തുരുമ്പൻ പതുക്കെ പീക്കിരിക്കുന്നിൽ അക്കുവും ഇക്കുവും കാണിച്ച സ്ഥലത്തേക്ക് കയറാൻ തുടങ്ങി.
ഒരു ചിത്രം പോലുമില്ലാത്ത ഞാൻ ചത്താലെന്താ?
അതിനോട് ചേർന്ന് മറ്റൊരു കുന്നിനപ്പുറത്തായിരുന്നു സുബ്രുവിനെ മുന്നിൽ നിർത്തിയുള്ള പരീക്ഷണം.
അതാ അവിടെ അവിടെ എന്തോ കാണുന്നുണ്ടോ?
ശരിയായിരുന്നു. മരങ്ങൾക്കപ്പുറം ആകാശത്ത് മേഘം പൊട്ടിച്ചിതറിയതുപോലെ കുറേ വെളുത്ത തരികൾ. അവ പതുക്കെ പതുക്കെ കുന്നിനോടടുത്തു. 128 അപ്പൂപ്പൻ താടികൾ.
എത്തി, അവരെത്തി. തയ്യാറായിരിക്കൂ, എന്തും എന്തും സംഭവിക്കാം.
എല്ലാവരും ശ്വാസമടക്കി കാത്തിരുന്നു. സുബ്രു മാത്രം മാനം നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു.
അയ്യടാ, അപ്പൂപ്പൻ താടി.
എന്നാൽ കുന്നിന്റെ മുകളിലെത്തിയതും അപ്പൂപ്പൻ താടികൾ ഒന്നു നിന്നു. പൊടുന്നനെ കാതടപ്പിക്കുന്ന സീൽക്കാരത്തോടെ അപ്പൂപ്പൻ താടികൾ പുറകോട്ട് പാഞ്ഞു.
ശ്രീ!
ആകാശം ശൂന്യമായി. അല്പനേരത്തെ നിശബ്ദത. ഒടുവിൽ ജമ്പൻ വിളിച്ചു പറഞ്ഞു.
നമ്മൾ ജയിച്ചു. അവർ പേടിച്ചു പിന്തിരിഞ്ഞു.
എല്ലാവരും സുബ്രുവിന് ചുറ്റും ഓടിക്കൂടി.
മിടുക്കൻ, ഇവനാണ് നമ്മളെ രക്ഷിച്ചത്. നാട്ടിലെത്തിയാൽ സുബ്രുവിന് ഞാനൊരു സമ്മാനം തരുന്നുണ്ട്. അല്ലെങ്കിൽ ആദ്യം ഇത് തന്നെ കൊടുക്കാം. അയ്യോ എന്റെ പാവ. ശിക്കാരിക്ക് വേറെ പാവ വാങ്ങിത്തരാം കേട്ടോ.
എന്നാൽ മണ്ടൻ സുബ്രുവിന് ആ പാവ ഇഷ്ടപ്പെട്ടില്ല.
എനിക്കൊന്നും വേണ്ട, ഇതിലും നല്ല പാവ ഡുണ്ടുമോന്റെ വീട്ടിലുണ്ട്. ഹേ ഹേ മായാവി, മായാവിക്ക് വടി കിട്ടിയോ? അയ്യോ ഭൂതം! ശിക്കാരി എന്റെ വടിയെടുത്താണല്ലേ സിംഹപ്പാവ ഉണ്ടാക്കിയത്? വാടാ ലുട്ടാപ്പി, സ്ഥലം വിട്ടേക്കാം. വടിയിലെ മുള്ളുകൾ കണ്ണും മൂക്കും ചുണ്ടുമാക്കി, മറ്റു മുള്ളുകളിൽ പുല്ലൊട്ടിച്ച് സടയാക്കി. ഉഗ്രൻ. ഞാൻ ഒരു ഭയങ്കര സംഭവമാണ് കേട്ടാ.
അറിഞ്ഞില്ലേ, അപ്പൂപ്പൻ താടികളെ തുരത്താൻ നമുക്ക് കഴിഞ്ഞു. ഹഹ, നന്നായി. പക്ഷേ സുബ്രുവിനെ കണ്ടല്ല അപ്പൂപ്പൻ താടികൾ പേടിച്ചത്. ഒരു സിംഹത്തല കണ്ടാണ്. അതൊരു പടുകൂറ്റൻ അപ്പൂപ്പൻ താടിയാണെന്ന് കരുതി അവർ പേടിച്ചു പാഞ്ഞു. ഏത് സിംഹത്തല? ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് പറക്കാൻ റെഡിയായിക്കോളൂ.
മായാവി മാന്ത്രികവടി ഒന്നു വീശി. ഉടൻ
ഹേ അമ്മാ, ഞാൻ പൊങ്ങുന്നേ. ഈഹാന്ന് കാറാതെ ബോസ് പൊങ്ങുന്നത് ആദ്യമായിട്ടാ.
അവർ പറന്ന് കുന്നിനേക്കാൾ ഉയരത്തിലെത്തി.
ഇനി കുന്നിന്റെ അപ്പുറത്തേക്ക് നോക്കൂ. ഹേ, ഹോ, വണ്ടർഫുൾ.
അവർ ആകാശത്തുനിന്ന് കണ്ട കാഴ്ച തുരുമ്പൻ മറ്റൊരു സ്ഥലത്തു നിന്ന് കാണാൻ പോകുന്നുണ്ടായിരുന്നു.
ആ കുട്ടിക്കുറുക്കന്മാർ കാണിച്ച സ്ഥലമെത്തി. ചാടിയേക്കാം.
മുന്നോട്ട് നീങ്ങിയ തുരുമ്പൻ താഴേക്ക് നോക്കി.
ഏ, ആ, ഇത് ഇത്
താഴെ അക്കുവിന്റെയും ഇക്കുവിന്റെയും പൂന്തോട്ടം. അതിൽ പല നിറത്തിലുള്ള പൂച്ചെടികൾ കൊണ്ട് തയ്യാറാക്കിയ തുരുമ്പന്റെ മുഖം.
ഇത് കണ്ടാണ് അപ്പൂപ്പൻ താടികൾ പേടിച്ചത്. ഈ ചിത്രം താഴെ വീണ് പൊട്ടില്ല.
തിരിഞ്ഞു നോക്കിയ തുരുമ്പൻ കണ്ടത് മറ്റൊരു കാഴ്ച.
ഏ, ഇവരെന്താ ചെയ്യാൻ പോകുന്നത്? അതല്ലടോ അങ്ങേരുടെ ഗുഹ. ഇപ്പൊ ശരിയാക്കി തരാം. He he. ഠുമ്മുടുക്കു ഠുമ്മുടുക്കു മുടുക്കു.
കടിയൻ അപ്പോഴേക്കും തുരുമ്പന്റെ ഗുഹയിലുണ്ടായിരുന്നു.
അയ്യയ്യോ, മലയിടിയുന്നേ. ചതിച്ചോ, അത് കടിയനാ. മോനെ, സ്ഥലം വിടാം. ഇത് കുഴപ്പം പിടിച്ച ഗുഹയാ. വളരെ നന്ദി. എന്നെ പുറത്താക്കിയവനെ നിങ്ങൾ കല്ലെറിഞ്ഞ് ഓടിച്ചില്ലേ? എന്നെ സ്നേഹിക്കാൻ നിങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാൻ എന്തിനാ ചാവുന്നത്? ഏ, പോയോ?
പിന്നീടൊരിക്കലും അപ്പൂപ്പൻ താടികൾ വന്നില്ല. ആ കഥ അങ്ങനെ അവസാനിച്ചു. ന്യൂ ഇയർ പലരും പലതരത്തിൽ ആഘോഷിച്ചു. സിംഹത്തിന്റെ ശല്യം ഇല്ലാതായത് ശിക്കാരി ശംഖു കാരണമാണെന്ന് നാട്ടുകാർ കരുതി.
ഞാൻ ഒരു ഭയങ്കര സംഭവാ കേട്ടാ. ആരവിടെ? ശിക്കാരിയെ ഇങ്ങനെ പൊക്കി നിർത്താൻ നാല് തൂണ് പണിയൂ. അപ്പൂപ്പൻ താടി അപ്പൂപ്പന്റെ താടിയേക്കാൾ വലുതാ.
ഡുണ്ടുമോൻ ക്ലാസ്സിലിരുന്ന് പുതിയ സ്വപ്നങ്ങൾ കണ്ടു.
അയ്യോ, എന്നെ കടിച്ചേ.
നിരാശ മാറിയ തുരുമ്പൻ സ്വന്തം ഗുഹയിൽ തിരിച്ചെത്തി. ഷേരുവിന്റെ ഒരു സംശയം തീർന്നില്ല.
സൂത്ര, കുളത്തിലിടുന്ന കല്ലിന് ഈ വലിപ്പം മതിയോ?
അന്നു രാത്രി ലുട്ടാപ്പി ഒരു പേടി സ്വപ്നം കണ്ടു കരഞ്ഞു.
അയ്യോ അപ്പൂപ്പൻ താടി!
ലുട്ടാപ്പി ഞെട്ടിയുണർന്നു.
ഹേ, അല്ല, സാന്താക്ലോസ് അപ്പൂപ്പൻ. ഇത് ക്രിസ്മസ് അപ്പൂപ്പന്റെ ഒരു ന്യൂ ഇയർ സമ്മാനം. എനിക്കോ? ഒരു തൊപ്പി. ആ മായാവിയെ പിടിക്കാൻ വെയിലത്ത് പോകുമ്പോ വയ്ക്കാം. He he.
സാന്താക്ലോസായി വന്നത് ആരാണെന്ന് ലുട്ടാപ്പിക്ക് ഒരിക്കലും മനസ്സിലായില്ല. കുട്ടൂസൻ പറഞ്ഞിട്ടും മായാവിയെ കല്ലെറിയാതിരുന്നതിനാണ് ആ സമ്മാനമെന്നും.
Happy new year.